ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗോൾഡൻ ബ്യൂട്ടി പാർലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രഞ്ജു.
ഞാൻ മഞ്ജു.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു സന്തോഷമുള്ളൊരു ക്ലയൻറ്റ്, അത് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റിനായിട്ട് നമുക്ക് വന്നിട്ടുള്ളതാണ്. അത് നമ്മളെ തേടി ഒരു ലോങ്ങിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പൊ ഹലോ, അപ്പൊ ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഗോൾഡൻ ബ്യൂട്ടി പാർലറിലാണ്. അപ്പൊ എന്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ വീഡിയോസ് എല്ലാം കാണുമ്പോൾ. ചേച്ചിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. കാണുമ്പോഴെല്ലാം ഞാൻ ഇപ്പൊ വരണം വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഷോപ്പാണ്. അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ വെക്കേഷൻ എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നു. ഇത് കണ്ടില്ലേ നിങ്ങൾ എന്റെ മുടിയുടെ കോലം? ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്? വാ.
ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ ക്ലയൻറ്റ്. ഒരുപാട് ലോങ്ങിൽ നിന്നാണ്, അയർലൻഡിൽ നിന്നാണ്. അശ്വതി, അശ്വതി എന്നാണ് പേര്. അശ്വതി വന്നിട്ടുള്ളത് അയർലൻഡിൽ നിന്നാണ്. ഒരു പതിനാറ് മണിക്കൂർ യാത്രയൊക്കെ ചെയ്തിട്ടാണ് ആളിവിടെ എത്തിയത്. തൊടുപുഴയാണ് വീട്. അപ്പോൾ ഡയറക്റ്റ് ഇവിടെ വന്ന് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് നമ്മളെ വിളിക്കുന്നതാണ്. എത്രയും ദൂരത്ത് യാത്ര ചെയ്തൊക്കെ വന്നുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ടയേർഡായിരുന്നു. ഇവിടെ വന്ന് നമുക്ക് നമ്മുടെ ഡാൻഡ്രഫ് നന്നായിട്ടുണ്ടായിരുന്നു. സ്കാൽപ്പിലും ഒക്കെ ശരിക്കും സ്കാൽപ്പിനോട് ചേർന്നിട്ടുള്ള ഡാൻഡ്രഫായിരുന്നു, മുടി കൊഴിച്ചിലുണ്ട്. പിന്നെ അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അറിയാലോ, അതൊക്കെ വെച്ചിട്ട് നല്ല ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഹെർബൽ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻ്റ് ആണ് കൊടുത്തത്. അതിനുശേഷം നമ്മളൊരു ഹെർബൽ ഫേഷ്യലും ആൾക്ക് കൊടുത്തായിരുന്നു. പിന്നെ വൈറ്റ് ഹെയർ കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ഹെന്ന കൊടുത്തിട്ടുണ്ട്. അവർ ഫാമിലി ആയിട്ടാണെന്ന് വന്നത്. കുറേ നേരം രാവിലെ തുടങ്ങി നമുക്ക് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
ഇത് വലുത്.
കാണിച്ചു ആ കാണിച്ചു തരുമോ? ഓക്കെ.
അയച്ചിട്ടില്ല.
ഡൺ.
അയച്ചിട്ടില്ല.
സൂപ്പർ ആയോന്ന് പറ.
സൂപ്പർ ആയോ?
സൂപ്പറായോ? ആ, അമ്മ വന്നപ്പോൾ ലുക്ക് എവിടെ നോക്കി.
ആദ്യം വേണ്ടല്ലേ, ആദ്യം വേണ്ട.
ആ, അതെ.
അമ്മ കുളിച്ച് വെളുത്ത്.
അപ്പൊ ദേ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഒന്നും പറയാനില്ല, കിഡുവാണ്. കാരണം എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം എല്ലാ ഫേഷ്യൽ എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഇതുവരെ എനിക്കൊരു സത്യമായിട്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഇതുവരെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഫേഷ്യലിലോ കിട്ടുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ എല്ലാവരും ഇവിടെ നമ്മുടെ നെക്ക് പോർഷൻ ചെയ്യാറുണ്ട്, നോർമലി ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഓൾമോസ്റ്റ് ഷോ ഇവിടെ ബാക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫേഷ്യ ഫേഷ്യൽ ചെയ്തു. കിഡുവായിരുന്നു. ഞാൻ എന്തായാലും ഡയറക്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് വെറുതെ ആയില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവർക്കും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. സൂപ്പർ. അപ്പൊ ഞാൻ ഇന്ന് ചെയ്തത് രണ്ട് രണ്ടെണ്ണമല്ല, ഞാനിപ്പോ എന്തൊക്കെ ചെയ്തു? ഫേഷ്യൽ ചെയ്തു, ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്തു, പ്ലസ് ഹെയർ കട്ട് ചെയ്തു.
ആ, പിന്നെ പിരികം ത്രെഡ് ചെയ്തു. അതിൽ എല്ലാം ഒന്നിനൊന്ന് മി- മെച്ചമായിരുന്നു. എനിക്ക് പറയാതിരിക്കാൻ വല്ല നല്ലൊരു സ്റ്റാഫിന്റെ അറ്റൻഷൻ ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എനിക്ക് തോന്നിയത് എന്നാന്ന് ചോദിച്ചാൽ, നമുക്ക് ഇവിടെ ഒത്തിരി ബിസി അല്ല നമ്മൾ വന്ന ടൈമിൽ. അതുകൊണ്ട് ഇവര് നമ്മൾ പല ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജൊക്കെ റിവ്യൂസ് കണ്ട് കുറേ ഒരു കുറേ ഷോപ്പുകളിലൊക്കെ പോയി ഇങ്ങനെ ട്രൈ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു സ്പെഷ്യൽ അറ്റൻഷൻ അതിനേക്കാളൊക്കെ എനിക്ക് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. ആ, അടിപൊളിയാണ് ഹെയർ ഒക്കെ. ഇവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആണ്. നമുക്ക് എന്ത് കാര്യവും അവരുടെ അടുത്ത് ചോദിക്കാം. അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടതല്ലേ? നമ്മൾ ഈ കെ- ഏ, നമുക്ക് ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊന്നും അറിയത്തില്ലാതെ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അവര് എ- നമ്മൾ എന്ത് ക്വയറി ചെയ്താലും അവർ ആൻസർ പറയും. അതിൽ കൂടുതൽ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ആ, മുടി എനിക്ക് ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത ചേച്ചി, അതുപോലെ ഫേഷ്യൽ ചെയ്ത ചേച്ചി, ഞാൻ പറഞ്ഞതുപോലെ സൂപ്പർ, ഒന്നും പറയാനില്ല. Thank you. Super ആയിരുന്നു എന്നായാലും കേട്ടോ ചേച്ചി, നല്ലായിരുന്നു. ഞാൻ വന്നതില് ഈ സ്റ്റാഫിനെയൊക്കെ കീപ്പ് ചെയ്യുക.
സുന്ദരിയായി.
അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് നല്ല ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.